വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഫണ്ട് അനുവദിക്കാതെ തദ്ദേശ സ്വയംഭരണ സംവിധാനത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന്റെ തെറ്റായ പ്രവണതകൾക്കെതിരെ ജനപ്രതിനിധികളെ അണിനിരത്തി മുസ്ലിം ലീഗ് നടത്തുന്ന സമരമുറ വർത്തമാനകാലത്ത് ഏറെ പ്രാധാന്യമർഹിക്കുന്നുവെന്ന് മലപ്പുറം ജില്ലാ സെക്രട്ടറി കെ എം അബ്ദുൽ ഗഫൂർ അഭിപ്രായപ്പെട്ടു. ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് സംസ്ഥാന തലത്തിൽ നടത്തുന്ന സമരപരിപാടിയുടെ ഭാഗമായുള്ള ഒപ്പുമതിൽ വളാഞ്ചേരി മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ സമരത്തെക്കുറിച്ച് പറ പറയാൻ പറയുകയുണ്ടായി. ഇവിടെ ലോക്കൽ ഗവൺമെൻറ് മെമ്പേഴ്സ് ലീഗ് ഇങ്ങനെ ഒരു സമരത്തിന് ഇറങ്ങാനുണ്ടായ സാഹചര്യം, കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടിനെ നിലപാട് പ്രതിഷേധിച്ചുകൊണ്ടാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് പ്രാദേശിക വികസനത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഇപ്പോൾ ഭരണ പ്രതിസന്ധിയും വികസന പ്രതിസന്ധിയും ഒരേ സമയം നേരിട്ടുകൊണ്ടിരിക്കും. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ പ്ലാൻ ഫണ്ടിൻ്റെ അപര്യാപ്തതയും തനത് ഫണ്ട് അടക്കം സംസ്ഥാന സർക്കാരിലേക്ക് വകമാറ്റണമെന്നുള്ള ആവശ്യവും.
പാവപ്പെട്ടവന്റെ ലൈഫ് ഭവന പദ്ധതിയും ക്ഷേമ പെൻഷനും മുടങ്ങി മാസങ്ങൾ ഏറെയായി. ബജറ്റിൽ നീക്കിവെച്ച പദ്ധതി വിഹിതം മുനിസിപ്പാലിറ്റികൾക്ക് ഇതുവരെയും നൽകിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം അനുവദിക്കാതിരുന്ന മെയിന്റനൻസ് ഗ്രാന്റിലെ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയും ജനറൽ പർപ്പസ് ഗ്രാന്റിലെ അഞ്ഞൂറ്റി അൻപത്തിയേഴ് കോടിയും പ്രത്യേക വിഹിതമായി സർക്കാർ അനുവദിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയഞ്ചിനകം ബില്ലുകൾ ട്രഷറിയിൽ സമർപ്പിച്ചിട്ടും പണം അനുവദിക്കാതെ തിരിച്ചു നൽകിയ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് പോയിന്റ് ഒന്ന് രണ്ട് കോടി രൂപ പ്രത്യേക വിഹിതമായി അനുവദിക്കുക. ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള ഫണ്ട് പോലും തടയുന്ന സമീപനം സർക്കാർ തിരുത്തുക. ആറുമാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടൻ അനുവദിക്കുക തുടങ്ങി ആവശ്യങ്ങളുന്നയിച്ചായിരുന്നു ഒപ്പുമതിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. എൽ ജി എം എൽ സംസ്ഥാന ഭാരവാഹി അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. മുജീബ് വാലാസി സ്വാഗതം പറഞ്ഞു. കോട്ടക്കൽ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സലാം വളാഞ്ചേരി, മുനിസിപ്പൽ മുസ്ലിം league president T K Abid Ali, general secretary Neettukattil Muhammad Ali, secretary Naseer Ali Parakkal തുടങ്ങിയവർ സംസാരിച്ചു. സി എം റിയാസ് നന്ദിയും പറഞ്ഞു.